ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം പാലാ ഹൈവേ എളങ്കുളം. ആ എളങ്കുളം ഹൈവേയിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം മാറി, പാലാ ബൈ ബസ് റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രം മാറി, താഴെ കാണുന്നത് പാലാ ബൈ ബസ് റോഡാണ്. 50 മീറ്റർ മാത്രം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 10 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. ഈ 2-3 പ്ലോട്ടുകൾ വിറ്റ് പോയതാണ്, വീടുകൾ വന്നിരിക്കുന്നതാണ്. ഇതിന് മുകളിലേക്കുള്ള ഈ സ്ഥലമാണ് നിലവിൽ ഇനി കൊടുക്കാനുള്ളത്. ഏതാണ്ട് 70 സെൻറ്റോളം സ്ഥലം വരുന്നതാണ്. 10 സെൻറ്റ് മുതൽ മുറിച്ച് കൊടുക്കുന്നതാണ്. സെൻറ്റിന് വെറും 1,30,000 രൂപ മാത്രമാണ് ഇതിന് വില പറയുന്നത്. 1.30. 10 സെൻറ്റോ 20 സെൻറ്റോ 70 സെൻറ്റ് വരെ സ്ഥലമുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് മുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. ഈ കാണുന്ന സ്ഥലം, ഈ റബ്ബർ നിൽക്കുന്നത് 2 ഏക്കറോളം, അതും ഈ ഓണറുടെ കയ്യിൽ തന്നെ ഉള്ളതാണ്. ഇതും ആവശ്യമുള്ളത്രയും മുറിച്ച് വാങ്ങിക്കാവുന്ന, അര ഏക്കർ മുതലൊക്കെ മുറിച്ച് വാങ്ങിക്കാവുന്നതാണ് ഈ റബ്ബർ നിൽക്കുന്ന സ്ഥലവും. അതും ആ ടാറിങ് റോഡ്, ബസ് റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. മൊത്തത്തിൽ വേണമെങ്കിലും 2 ഏക്കർ ഒരുമിച്ച് വേണമെങ്കിലും കൊടുക്കും. ഈ 70 സെൻറ്റ് തന്നെയാണെങ്കിലും കൊടുക്കും. 10 സെൻറ്റ് മുതൽ പ്ലോട്ടുകളും കൊടുക്കും. ഏത് രീതിയിൽ വേണമെങ്കിലും കച്ചവടം ആലോചിക്കാവുന്നതാണ്. ആ ഫ്രണ്ടിൽ കാണുന്ന പയറിൻ്റെ അപ്പുറേ പാലാ പൊൻകുന്നം ഹൈവേ ആണ്. റോഡ് വളഞ്ഞു വരുന്നതുകൊണ്ടാണ് 300 മീറ്ററോളം ദൂരം വരുന്നത്. നേരെ അപ്പുറേ കാണുന്നത് ഹൈവേ ആണ്. ഹൈവേയുടെ ശല്യമില്ലാതെ ഹൈവേക്കടുത്ത് സ്വസ്ഥമായിട്ട് താമസിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഇവിടെ നിന്ന് പള്ളിയിലേക്കൊക്കെ കഷ്ടിച്ച് 200 മീറ്റർ ദൂരമുള്ളൂ. അമ്പലത്തിലേക്കും 200 മീറ്ററൊക്കെ ദൂരമുള്ളൂ. നല്ല സൗകര്യമുള്ള വില കുറഞ്ഞ മനോഹരമായ പ്ലോട്ടുകളാണ്. കൂടുതൽ സ്ഥലം വേണ്ടവർക്ക് ഈ റബ്ബർ തോട്ടം മുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. പൊൻകുന്നം പാലാ ഹൈവേ ഇളങ്കുളം. ആ ഇളങ്കുളം ഹൈവേയിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 10 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകൾ. സെൻറ്റിന് 1.30 പറയുന്നു.
ആവശ്യമുള്ളത്രയും വാങ്ങിക്കാവുന്നതാണ്. കൂടുതൽ സ്ഥലം വേണ്ടവർക്ക് ഈ റബ്ബർ തോട്ടവും മുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. പാലാ ബൈപാസ് റോഡ് ചേർന്നാണ് ഈ സ്ഥലമുള്ളത്. ഹൈവേയിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം ദൂരം. എളംകുളം ഏരിയയിൽ വില കുറഞ്ഞ മനോഹരമായ പ്ലോട്ട് നോക്കുന്നവർ ബന്ധപ്പെടുക.